അങ്ങ് അറ്റം തൊട്ട് ദേ അങ്ങേ അറ്റം വരെ അത് രണ്ട് സൈഡും.
പാലത്തിന്റെ എല്ലാം
ഇതാണോ നമ്മുടെ ഗോട്ടികളി, സ്വിറ്റ്സർലാൻഡിലെ ഗോട്ടികളി അല്ല.
മേടിക്കാൻ പോണോ?
നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ലുസേണിലെ ഏറ്റവും അടിപൊളി അട്രാക്ഷൻ ആയിട്ടുള്ള ചാപ്പൽ ബ്രിഡ്ജിലേക്ക് വന്നിരിക്കുകയാണ്. വാ, അപ്പൊ ഒന്നുകൂടെ welcome to Lucerne episode. ഞാൻ എന്തൊക്കെയോ ഭയങ്കര കാര്യമായിട്ട് പറയുന്നുണ്ട്, പക്ഷെ അപ്പം പറഞ്ഞപ്പോൾ ഓഡിയോ ഉണ്ടായിരുന്നു. പിന്നീട് വന്ന് നോക്കിയപ്പോൾ ഓഡിയോ കാണാനില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞേക്കാം, വോയിസ് ഓവർ കൊടുത്ത് പറഞ്ഞേക്കാന്ന് വിചാരിച്ചു എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. പ്രത്യേകിച്ചൊന്നും ആയിരിക്കില്ല, ആ പാലത്തിനെ കുറിച്ചായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. കുറേ വർഷം മുമ്പേ, ഏകദേശം ഒരു 600 വർഷം പഴക്കമുള്ളൊരു പാലമാണ് അത്. Lucerne എന്ന് പറഞ്ഞ നഗരത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഈ ചാപ്പൽ ബ്രിഡ്ജാണ് ആദ്യം ഓർമ്മ വരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നതായിരിക്കും. ആധികാരികമായിട്ട് പറയാൻ അറിയില്ലെങ്കിലും ഈ കാണുന്ന കേൾക്കുന്ന വെച്ചൊക്കെ പറഞ്ഞതാണ് അത്. 205 മീറ്ററാണ് ഈ ഒരു ചാപ്പൽ ബ്രിഡ്ജിന്റെ നീളം എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ അറ്റത്ത് വന്നാല് ഇതേപോലത്തെ കുറച്ച് നല്ല അടിപൊളി വ്യൂസ് കാണാം കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നല്ല, വെതർ നമ്മളെ രക്ഷിച്ചു അല്ലേ?
മഴ പെയ്തില്ല, അതന്നെ ഭാഗ്യം.
മഴ പെയ്തില്ല,
പക്ഷെ കുറച്ചൊരു ലൈറ്റ് കുറവാണ്, ഗ്ലൂമിയാണ്.
ഒരു ഗ്ലൂമി വെതറാണ്. അത്ര സുഖമില്ലായ്മയൊന്നുമില്ല അല്ലേ?
അത്ര പ്ലസന്റ് അല്ല.
ഈ ലൊക്കേഷനൊക്കെ നമ്മൾ മറ്റേ സിനിമയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ലൊക്കേഷൻ കേട്ടോ. ഈ പാലൊക്കെ നമ്മളാ പാട്ട് എടുത്ത് നോക്കി നമുക്ക് അറിയാൻ പറ്റും. മറ്റേ ന്യൂയോർക്ക് നഗരത്തിലെ പാട്ടില്ലേ, അത് എടുത്ത് നോക്കി അറിയാൻ പറ്റും.
അപ്പൊ ഇനി പാലത്തിന്റെ അങ്ങേ അറ്റത്തേക്ക് നടന്നാലോ?
Lucerne നഗരം എന്ന് പറയുമ്പോൾ തന്നെ ഈ ചാപ്പൽ ബ്രിഡ്ജ് ഏറ്റവും ഫേമസ് കേട്ടോ. നമ്മള് ജസ്റ്റ് Lucerne അടിക്കുമ്പോൾ തന്നെ ആദ്യം വരുന്ന ഫോട്ടോ തന്നെ ഈ ചാപ്പൽ ബ്രിഡ്ജിന്റെ ഫോട്ടോ. ആക്ച്വലി ഇത് 691 വർഷം പഴക്കമുള്ളൊരു ബ്രിഡ്ജാണ്. അതിനുശേഷം ഒരു 1990s ആ ഒരു ടൈം, 1993 തോന്നുന്നു, ആ ഒരു ടൈമില് ഇത് ഫുള്ളായിട്ട് കത്തി നശിച്ചു പോയി. ഇനി കുറേ മറ്റേ ഫയർ റെസ്ക്യൂവേഴ്സ് കുറേ പേരുണ്ടായിരുന്നു. അവരൊക്കെ കഠിന പരിശ്രമം നടത്തിയിട്ടാണ് ഇതൊന്ന് തീ അണച്ചതെന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞിട്ടാണ് ഇവര് ഒന്നും കൂടി റീബിൽഡ് ചെയ്താണ് ഇപ്പൊ കാണുന്ന Lucerne ബ്രിഡ്ജ് എന്ന് പറയുന്നത്. എന്നാലും ഒരു 600 വർഷം പഴക്കമുള്ള ബ്രിഡ്ജ് എന്നൊക്കെ പറയുമ്പോ അല്ലേ, അത് ഫുള്ളും തടിയുണ്ട്.
ഫുള്ള് തടിയുണ്ട്
ഇന്ന് യൂറോപ്പിലെ ഓൺലൈനിൽ നോക്കി
പിള്ളേർ. ഇതൊരു സൗനയല്ലേ മറ്റേ പശുക്കളുടെ ഇതല്ലേ?
സൊവനീർ ഷോപ്പാണ്. ഇതിന്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു സൊവനീർ ഷോപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളിൽ കയറുമ്പോ ഫുള്ള് ഇങ്ങനത്തെ കുറേ ഫോട്ടോസ് കാണാവേ. ഇതേപോലെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അന്ന് തീപിടുത്തത്തിൽ കുറേയൊക്കെ നശിച്ചു പോയി, എന്നാലും കുറേയൊക്കെ ഉണ്ടല്ലേ.
റിനോവേറ്റ് ചെയ്തെടുത്തായിരിക്കും.
ആയിരിക്കും. പക്ഷെ ഒരു കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ, അല്ലേ? നല്ല ഭംഗിയുള്ളൊരു കാഴ്ച.
പക്ഷെ ഈ ചിത്രം എന്താണോ ഉദ്ദേശിച്ചേക്കുന്നതാവോ?
അത് നമുക്കറിയത്തില്ല.
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പണ്ടത്തെ രാജ്യഭരണം ആ ഒക്കെ രാജാക്കന്മാരുടെ ഓരോ ഇതൊക്കെയാണോ തോന്നുന്നത് എനിക്ക്.
ആയിരിക്കും. ഫോട്ടോയിൽ കാണുന്ന അങ്ങനെയൊക്കെയാ. ഇന്നിപ്പോ ഇത് യൂറോപ്പിലെ തന്നെ ഏറ്റവും ലോങ്സ്റ്റ് വുഡൻ ബ്രിഡ്ജ് ആണ്. മരം കൊണ്ട് കവർ ചെയ്തേക്കുന്ന വുഡൻ ബ്രിഡ്ജ് ആണ്. അതുകൊണ്ട് തന്നെ എന്തോരം ടൂറിസ്റ്റേഴ്സ് അല്ലേ ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന. ടൂറിസ്റ്റുകളുടെ തിരക്കാണ്, സമ്മറും കൂടെ ആയതുകൊണ്ടേ. നല്ല രസമല്ലേ കാണാൻ വേണ്ടി?
പക്ഷെ ഒരു തിരക്ക് കാരണേ ഭയങ്കരമായിട്ട് ആൾക്കാരാ. നമുക്കും സ്വസ്ഥമായിട്ട് ഫോട്ടോ എടുക്കാൻ പോലും പറ്റില്ല.
അയ്യോ,
പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞതാ
ഈ ഫ്ലവേഴ്സ് ആട്ടോ,
ഫുള്ള് അല്ലേ
അങ്ങ് അറ്റം തൊട്ട് ദേ അങ്ങേ അറ്റം വരെ, അത് രണ്ട് സൈഡും രണ്ട്
പാലത്തിന്റെ എല്ലാം. ഈ സൈഡാണ് കുറച്ച് ഹൈറ്റ് കുറവുണ്ട്.
അതിന്റെ ആ സൈഡ് ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് ആണ്. നമ്മൾ അവിടുന്ന് കയറി ദേ അങ്ങേ അറ്റത്ത് നിന്ന് ഇറങ്ങി പിന്നെ ആ പാലം കയറി പിന്നെ വേണേ തിരിച്ചിങ്ങനെ നടന്നു വരാം. ആ നടന്നു വരുമ്പോ ഫുള്ള് റെസ്റ്റോറന്റ് കാണാം. അവിടെ ഒരു പള്ളിയുണ്ട്.
അല്ല അല്ല, പച്ച കളറല്ലേ വെള്ളം. ഇത് പള്ളിയാ?
ദേ അങ്ങനത്തെ ഒരു പള്ളിയുണ്ട്.
ഇതൊക്കെയോ പഴയ ടൈപ്പ് ബിൽഡിങ്ങുകളല്ലേ? ശരിക്കും ഒരു കനാലല്ലേ ഇത്? കനാല റിവറാ ലേക്കാണ്.
ലേക്ക് അല്ലേ? ലേക്ക്, Lucerne ലേക്ക് എന്നാ പറയുന്നില്ല.
സാധാരണ നമ്മൾ ഈ ആംസ്റ്റർഡാമിലൊക്കെ പോകുന്ന കനാൽ പോലെ. നമ്മൾ Switzerland നിന്ന് അട്രാക്ഷൻ അടിച്ചു കൊടുത്താൽ മെയിനായിട്ട് വരുന്നൊരു സംഭവമാണ്
Lucerne ആണ്. അടിപൊളി എന്ന് പറയല്ല, പക്ഷെ കാണാൻ പാകത്തിനുണ്ട് അല്ലേ? ഇനിയിപ്പോ Lucerne നമ്മൾ സിറ്റി ജസ്റ്റ് ഒന്ന് കറങ്ങണം. അപ്പം അതുകൂടി കണ്ടു കഴിഞ്ഞാൽ ലുസേണിന്റെ കാണാനുള്ള കാഴ്ചകളൊക്കെ കഴിയും. ഇവിടുന്ന് ഇത് ഫസ്റ്റ് നമ്മൾ Lucerne വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഈ Lucerne ബ്രിഡ്ജാണ്. ചാപ്പൽ ബ്രിഡ്ജ് എന്ന് പറയും ഈ ബ്രിഡ്ജാണ്. അത് കഴിഞ്ഞ് നമുക്ക് സിറ്റി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. അത് കഴിഞ്ഞ് കാണാൻ പറ്റുന്നതല്ല, വേണ്ടവർക്ക് മറ്റേ അവിടെ ആ കുറേ ബോട്ട് കിടക്കണ കാണാം. ആ ബോട്ടിൽ വേണമെങ്കിൽ ക്രൂയിസ് കിടക്കണ കാണാം.
ക്രൂയിസ്.
ക്രൂയിസ് Lucerne ലേക്കിൽ കൂടെ നമുക്ക് ബോട്ട് റൈഡ് ചെയ്യാം.
നമുക്ക് ബോട്ട് റൈഡ് ചെയ്യാം, ക്രൂയിസ് ബോട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു സിസ്റ്റം ഇത് സിറ്റിയൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
ഭയങ്കര എക്സ്പെൻസീവ് അല്ല,
Switzerland എല്ലാ സിറ്റി എക്സ്പെൻസീവ് ആണ്.
ഈവൻ നമ്മുടെ മദ്യ വരെ എക്സ്പെൻസീവ് ആണ് അല്ലേ? ലുസേണിന്റെ വേറൊരു സൈഡാണ്, അല്ല ലുസേണിന്റെ അല്ല കേട്ടോ, ചാപ്പൽ ബ്രിഡ്ജിന്റെ വേറൊരു സൈഡ്. നമ്മൾ കയറി വരുമ്പോ തന്നെ കയറി വരുമ്പം നിൽക്കാണ്ട് കുറച്ചും കൂടി ഇപ്പുറ സൈഡ് വന്ന് നിൽക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള ഫോട്ടോസ് എടുക്കാം. പക്ഷെ ഇങ്ങനെ വളഞ്ഞു പോകുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ അല്ലേ?
നമ്മളിനി Lucerne ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങാൻ വെച്ചു. അപ്പൊ നമ്മൾ ക്രോസ് ചെയ്തിട്ട് ജസ്റ്റ് ആ ഒരു ലേക്കിന്റെ സൈഡിൽ കൂടെ ഒന്ന് നടന്നിട്ട് വരാം. ബാ.
വലിയ ശിവ നോക്കിയാണല്ലോ.
ആ വലുതാണല്ലേ.
ഇവിടെ നോക്കിയ മല ഒന്ന് മഞ്ഞുമല കാണാൻ പറ്റുമോ?
മഞ്ഞുമല നമ്മള് വന്നപ്പോ കണ്ടില്ലായിരുന്നോ?
ഇപ്പൊ കാണാനില്ല.
നമ്മളെങ്ങോട്ട് പോകും മല്ലയ്യ? ആൾക്കാര് ക്രൂയിസ് ട്രിപ്പ് പോകാൻ വേണ്ടിട്ട് അല്ലേ ക്യൂ നിൽക്കുന്നുണ്ട്. എത്രയായിരിക്കും ഏകദേശം? ഗസ് ചെയ്യും, എത്രയായിരിക്കും?
25 യൂറോ ഉണ്ടാവും.
എത്ര?
25 യൂറോ.
ഞാൻ പറയുന്നത് 100 സ്വിസ് ഫ്രാങ്ക്.
100 ഫ്രാങ്ക് അത് വേറെ ബോട്ട് ഷിപ്പ് മേടിക്കാൻ പോണോ?
അല്ല, എത്രയാന്ന് ഇവിടെ കാണിക്കും? അവിടെ കാണിക്കില്ലേ? നോക്കട്ടെ എത്രയായിരിക്കും. ടിക്കറ്റ് പ്രൈസ് ഇല്ലല്ലോ ഒക്കെ. ഇത് സ്കാൻ ചെയ്യാവോ? ഒന്നും എഴുതിയിട്ടില്ല അവിടെ.
32 6 ഫ്രാങ്ക്. സമയമാണോ? ഒരു മണിക്കൂറായി.
നോക്കിയേക്കാം.
സ്വാൻ
വലിയ ഒരെണ്ണം, വലിയ സാധനം. അയ്യോ വലുതാണല്ലോ.
കടിക്കട്ടത്.
കടിക്കോ? കടിക്കോ? ശരിക്കും കൈ ഒന്ന് ചോട്ടെ, നോക്കട്ടെ, കടിക്കോ നോക്കട്ടെ. വേണ്ട വേണ്ട. വലിയ ക്രൂസല്ലേ? അത്യാവശ്യം വലിപ്പമുള്ള ക്രൂസല്ലേ? ബോട്ട് ഫുള്ളാ ഉണ്ടോ? എത്ര പൈസ കൊടുക്കുന്നില്ലേ? ഒരു എത്ര സമയമാ പറഞ്ഞേ അതില്?
അറിയില്ല, ഒരു മണിക്കൂർ അങ്ങനെ അറിയില്ല. പഴയ പട്ടണം.
കുഞ്ഞു പൊട്ട്.
മരങ്ങളൊക്കെ അല്ലേ? ഭയങ്കര പഴയ മരങ്ങളാണല്ലോ, പ്രായമുള്ള മരങ്ങളല്ലേ?
How old are you? എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അല്ലേ, Switzerland ലാൻഡ്സ്കേപ്പിംഗ് ഓക്കെ, പക്ഷെ ഇതവര് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് അല്ലേ ഇതേപോലെ തന്നെ Switzerland പ്രൗഢി ഇപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാവുന്നുള്ളൂ, പക്ഷെ അതിന് നമ്മളും കൂടി വിചാരിക്കണം. ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ പോരെ, നമ്മളും കൂടി വിചാരിക്കണം.
റെസ്റ്റോറൻ്റ് അല്ലേ? ആ, ഇത് റെസ്റ്റോറൻറ്റാ, കപ്പലല്ല, റെസ്റ്റോറൻറ്റ്.
കപ്പലല്ല, റെസ്റ്റോറന്റ് ആണ്.
ഞങ്ങൾ അറ്റം വരെ നടക്കാട്ടോ നമുക്ക്. പക്ഷെ നമ്മൾ നേരെ വണ്ടീൻ്റെ അടുത്തോട്ട് പോകാൻ പോണം. ഇതിങ്ങനെ ജസ്റ്റ് ആ ഒരു റിവറിന്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ ഒരു പാർക്ക് പോലെ ഒരു സെറ്റ് ചെയ്തേക്കുക, ആൾക്കാർക്ക് വന്നിരിക്കാനും നടന്ന് കാണാനൊക്കെ ആയിട്ട്. ഇവിടെ ഒരു പള്ളി കാണാം. ആ, ഒരു ദിവസം തന്നെ ധാരാളം അല്ലേ? Lucerne നഗരം ഫുള്ളായിട്ട് കാണാനാണെങ്കിൽ ഒരു ദിവസം ധാരാളമാണ്.
കുറെ സ്ഥലമുണ്ടോ അവിടെ കാണാൻ?
ഇനി ഇതിന്റെ ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ ചാപ്പൽ ബ്രിഡ്ജും ഇതിന്റെ അടുത്തൊക്കെ കാണാനായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ആർട്ടിക്കുലേറ്റർ ബസ്സാണല്ലോ. നോർമൽ ബസ്സുണ്ട്, മറ്റേ ട്രാം പോലത്തെ ബസ്സുണ്ട് അല്ലേ? രണ്ടും ഉണ്ട്. അയ്യോ, ഇതൊക്കെ ഉണ്ടോക്കെ. ആ, ഇവിടെ എന്നാ ജനോ, ഗെയിമൊക്കെ ഉണ്ടല്ലോ അവിടെ.
എന്നാ കളി?
എന്നാ ഗെയിമാണോ?
ഗോട്ടി കളി, ഗോട്ടി
ഗോട്ടികളിയാണോ അല്ലേ? സ്വിറ്റ്സർലാൻഡിലെ ഗോട്ടികളി.
മൊത്തം ഗെയിം കളിയാണല്ലോ.
ആ, എന്താ കളി അത് നോക്കട്ടെ.
ഗോട്ടി പോലത്തെ കളിയാ ജർമ്മനിലുണ്ട്.
ആണോ?
പ്രായമുള്ളവരാണ് മെയിൻ ആൾക്കാർ.
അവർ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും.
ഒരു കെബാബ് ഷോപ്പ് ഉണ്ട്. പ്രൊഫഷണൽ ഗെയിമാണ്. ജേഴ്സി കിട്ടണം അല്ലേ?
ഇത് നമ്മുടെ നാട്ടിൽ ഗോട്ടി തന്നെയാണല്ലോ. ഗോട്ടിക്ക് ഇച്ചിരി വലിപ്പം കൂടി മാത്രം. ദേ എറിയണം.
ഇത് പ്രൊഫഷണൽ കേട്ടോ.
ഇതാണോ നമ്മുടെ ഗോട്ടികളി? ഓ, ഇവര് തമ്മിലാണോ കളി? ഞാനങ്ങനെ വിചാരിച്ചു. കൊറേ ആൾക്കാരുണ്ടല്ലോ. ദേ അപ്പുറത്തൊക്കെ ഉണ്ട്. ദേ.
മത്സരമാണ്.
ആ, ഓടി. ഇതൊക്കെ ആർച്ച് നോക്കി
എല്ലാവരും തന്നെയാണല്ലോ.
എല്ലാം അവിടെ തന്നെയാണല്ലോ. നമുക്ക് കാച്ചേട്ടൻ എറിയുന്ന കണ്ടേ. ഓ, അങ്ങനെ നമ്മൾ ഗോട്ടി കളിയൊക്കെ കണ്ട് പാതയോരത്തിലൂടെ നടക്കുകയാണ് സുഹൃത്തുക്കളെ.
ബിൽഡിംഗ് ഒക്കെ ഒരു പഴയ ടൈപ്പ് ബിൽഡിങ്ങുകളല്ല. ബിൽഡിങ്ങുകളെ എല്ലാം ഒരു പഴയ ടൈപ്പ് ബിൽഡിങ്ങുകൾ.
ആ,
ഒരു പള്ളിയില്ലേ?
ഇവിടെയാണോ പള്ളി? ആ, അതന്നെ പള്ളി. സ്റ്റെപ്പ് കയറി പോണോ?
പറഞ്ഞോ.
പോണോ? ആ, അതെ, സവനിയർ. നമ്മളൊരു സവനിയർ മേടിക്കട്ടെ. ഇപ്പൊ സവനിയറിനൊക്കെ നല്ല വിലയാട്ടോ.
സോനിയർ എല്ലാവരുടെയും വാച്ചുണ്ട്.
ശരിയാ.
വാച്ച് മെയിൻ അല്ലേ സ്വിറ്റ്സർലാൻഡ്? Swiss made.
ഇതേ അവിടെ അങ്ങനെ നമ്മൾ ലുസേണിലെ പള്ളിയും കടന്ന് മേടിച്ചു.
സോനിയരമ്മ മേടിച്ചത്.
ഏറ്റവും കുഴപ്പമില്ല, വില വെച്ച് നോക്കുമ്പോ കുഴപ്പമില്ല അല്ലേ?
ഇവിടെ ബാസിൽ വെച്ച് നോക്കുമ്പോ കുറവുണ്ട്.
എന്നാലും നിങ്ങളൊരു മിനിമം ഒരു 3 യൂറോ അല്ല കേട്ടോ, 4 യൂറോ.
4 യൂറോ.
സ്വിസ് ഫ്രാങ്ക് അവിടെ അല്ല. അപ്പം 4 യൂറോ 5 യൂറോ മിനിമം കാൽക്കുലേറ്റ് ചെയ്യണം ഒരു 7 ഇയറിന്. നമ്മള് ബൈ ബൈ പറയാൻ പോവാണ് ലുസേൺ നഗരത്തിലോട്ട്. ഓക്കെ, നമുക്ക് 3.5 മണിക്കൂർ അല്ല 4.5 മണിക്കൂറിന് 10 സ്വിസ് ഫ്രാങ്ക് ആയത് അല്ലേ? 4.5 മണിക്കൂറിന് 12 യൂറോ.
10-12 യൂറോ.
ഏകദേശം അത്ര ഭയങ്കര കത്തിന്ന് പറയാൻ പറ്റില്ല. ഇതിൽ കൂടെയാണ് നമ്മൾ നടന്നു വന്നത്.
അത്യാവശ്യം വലിയ സിറ്റി കേട്ടോ. ഒരുപാട് വലിയ ബിൽഡിങ്സ് ഒന്നും കാണാൻ പറ്റില്ലെങ്കിലും
കാണാൻ ഒരു എന്താ പറയാ, ഭയങ്കര അലച്ചിൽ പോലെ അങ്ങനെയല്ല, നല്ല സമാധാനത്തോടെ ഇരുന്ന് കാണാൻ പറ്റിയ സ്ഥലം അല്ലേ? ടൈമൊക്കെ എടുത്ത് പയ്യെ നടന്ന് കാണാനുള്ള സ്ഥലം അത്രേ ഉള്ളൂ.
റൈറ്റ് സൈഡിൽ മറ്റേ ഇത് ഷോപ്പിൽ.
ദേ കാണിച്ചു തരാം. ചാപ്പൽ ബ്രിഡ്ജ്. ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി തന്നെ ദേ കേട്ടോ, ദേ നമ്മുടെ ചാപ്പൽ ബ്രിഡ്ജ്. അത് വാട്ടർ ടവറാണ്. ആ ട്രയാങ്കിൾ ഷേപ്പിലല്ലേ, അത് വാട്ടർ ടവറാണ്. അതടക്കമാണ്, അല്ല അതിന്റെ ചുറ്റുവട്ടത്തുള്ള ഫുള്ളുമാണ് അന്ന് തീപിടുത്തത്തിൽ ഫുള്ള് നശിച്ചു പോയത്. അതിനുശേഷം അവര് റീബിൽഡ് ചെയ്താണത്.
വലിയ കോംപ്ലിക്കേഷൻ ഉള്ള സിറ്റി അല്ല കേട്ടോ. ബാസിൽ
ട്രാമില്ല, അതാണ് മെയിൻ. അതുകൊണ്ട് അത്ര കോംപ്ലിക്കേഷൻ ഇല്ല അല്ലേ?
ട്രാമുണ്ട്, പക്ഷെ കുറവാണ്. സിറ്റിന്ന് എക്സിറ്റ് ആകുമ്പോൾ തോന്നുന്നു തിരക്ക് കുറഞ്ഞോണ്ടായിരുന്നു.
3.5 യൂറോ.
എക്സ്പെൻസീവ് ആണ്, ബിറ്റ് എക്സ്പെൻസീവ്. വലിയ
നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് നമ്മുടെ ഗൂഗിൾ വെച്ച് പറഞ്ഞത് 3 മണി തൊട്ട് മഴയായിരിക്കുന്ന പറഞ്ഞ്. ജസ്റ്റ് ഒന്ന് കൂടിയുണ്ടല്ലേ? കാർമയൊക്കെ വന്നു തുടങ്ങി. സമയം എത്രയായി? സമയം 3:30.
Switzerland number plate ഉണ്ടോ?
ആ
ബാക്കിയെല്ലാ ഒരുമാതിരി എല്ലാ യൂറോപ്യൻ കൺട്രിയുടെ നമ്പർ പ്ലേറ്റിലും ആദ്യം യൂറോപ്യൻ യൂണിയന്റെ ചിഹ്നം ഉണ്ടാവും.
ആ ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ജർമ്മനിയുടെ വരുന്നത്.
കൊള്ളാലോ. ഇത് കൊള്ളാം.
പക്ഷെ സ്വിറ്റ്സർലാൻഡില് യൂറോപ്യൻ യൂണിയന്റെ ലോസ് അവർക്ക് ബാധക, റൂൾസ് അവർക്ക് ബാധകമല്ല.
കുറെ പോളിസികൾ അവരങ്ങനെ ചേർത്ത് പോകുന്നല്ല.
അത് ഷെങ്കനാണ്. സ്വിറ്റ്സർലാൻഡ് അത് ഷെങ്കൻ കൺട്രിയാണ്.
പക്ഷെ എന്താ യൂറോപ്യൻ യൂണിയനായിട്ട് എന്തോ ഇല്ലല്ലേ?
പക്ഷെ യൂറോപ്യൻ യൂണിയനിൽ ഇല്ല. യൂറോപ്യൻ യൂണിയനിൽ സ്വിറ്റ്സർലാൻഡ് ഇല്ല. അതുകൊണ്ട് യൂറോപ്യൻ യൂണിയന്റെ റൂൾസ് സ്വിറ്റ്സർലാൻഡിന് ബാധകമല്ല. അതേപോലെ 2-3 കൺട്രീസ് കൂടി ഇല്ലേ, ഇതേപോലെ ഷെങ്കൻ കൺട്രീസ് ആണ്, പക്ഷെ യൂറോപ്യൻ യൂണിയനിലുള്ള കൺട്രീസ് അല്ലാത്ത 2-3 കൺട്രീസ് കൂടിയുണ്ട്.
യൂറോപ്യൻ യൂണിയൻ ആയിട്ട് ഷെങ്കൻ കൺട്രി ഇല്ലാത്ത കൺട്രീസ് ഉണ്ട്.
അതുമുണ്ട്.
ഈ അയർലൻഡ് പോലത്തുള്ള രാജ്യങ്ങൾ.
ആ അതെ, ആ അയർലൻഡ് ഷെങ്കനാണ്. അല്ല ഷെങ്കനല്ല, യൂറോപ്യൻ യൂണിയനിലുണ്ട്, പക്ഷെ ഷെങ്കനല്ല.
അല്ല, അതുകൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, വിസ വേണം അങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ.
അതെ, വിസ വേണം. ഫുൾ ടണലും ഇല്ലേ സ്വിറ്റ്സർലാൻഡിൽ? ഫുള്ളും ടണലാ. ലോകത്തിൽ എനിക്ക് നേരത്തെ, പണ്ട്, ഇപ്പോഴല്ല കേട്ടോ, കുറെ കാലം മുമ്പ് സ്വിറ്റ്സർലാൻഡിൽ ആ
ഇത് തോന്നണ ഇത് വെള്ളത്തിന് അടി കൂടെ പോകുന്നുണ്ടല്ലോ.
സൗണ്ട് കേട്ടിട്ടാണോ? ആ അതെ, വെള്ളത്തിന്റെ അടി കൂടെ തന്നെയാ.
ഫുള്ള് സീലുണ്ടോ?
ആ അതെ, മാപ്പ് നോക്കി
അതെ,
ബുദ്ധിമാനേ. ആ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയേക്കാം. ആ ലോകത്തിലെ ഏറ്റവും നീളമുള്ള ടണൽ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നീളമുള്ള ടണലുകൾ ഉള്ളത് സ്വിറ്റ്സർലാൻഡിലാണ് അല്ലെ?
സ്വിറ്റ്സർലാൻഡിൽ കുറെ അങ്ങനത്തെ ടണൽ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഉണ്ട്.
ഉണ്ടായിരുന്നു. ആ ശരി, ഉണ്ടായിരുന്നു
പക്ഷേ ഫസ്റ്റ് സാധനമൊക്കെ ഇപ്പൊ വേറെ രാജ്യം കൊണ്ടുപോയി തോന്നുന്നു ഈയിടയ്ക്കാണ്ട്.
എണ്ണത്തിൽ. പക്ഷെ ഇപ്പൊ തന്നെ എന്തോരം ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് പോകാൻ തന്നെ എന്തോരം ടണലല്ലേ, എല്ലാം തുരങ്കം കുത്തി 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 എടുത്തേക്കുക, തുരങ്കമൊക്കെ ഇത്. എന്നാ നീളത് ഫുള്ള് സീൽഡ് അല്ലേ? ഞാൻ ഇതുവരെ ഇതിങ്ങനത്തെ ഉള്ളിൽ പോയിട്ടില്ല. പോയിട്ടാ ഇങ്ങനെ ഫുള്ള് സീൽഡ് ആയിട്ട് ഒരെണ്ണത്തിന്റെ ഉള്ളിൽ കൂടെ ഞാൻ പോയിട്ടില്ല.
റിവർ കടന്ന് മൊത്തത്തിൽ ഇത് മലയുടെ മേലെ കിടന്ന് പോകുന്ന
ഏത് സ്ഥലം, ഏത് ജില്ല? ആ അതെ, ഇത്
ആണല്ലോ.
നല്ല ഇത് എന്താ പറയാ, മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വെട്ടി നിർത്തിക്കണില്ലേ?
ഇതൊക്കെ ഉണ്ടല്ലോ അതിന്റെ ഉള്ളിൽ. ഇതൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടല്ലോ.
പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണോ അത്? മറ്റേ പാറ ആ ഇങ്ങോട്ട് ഉരുണ്ട് വര പൊട്ടി ഇങ്ങോട്ട് വീഴാണ്ടിരിക്കാൻ വേണ്ടി വെച്ചേക്കുന്നില്ലേ?
പാറ
അല്ലേ? എന്നാ നല്ല വ്യൂ
ജർമ്മനി വെച്ച് നോക്കുമ്പോ എനിക്ക് ജർമ്മനി ഇത്ര ലേക്കൊന്നുമില്ല കേട്ടോ.
നമ്മൾ പോയിട്ടില്ല അധികം.
പക്ഷെ ഇത് എവിടെ നോക്കിയാലും ഇവിടെ ലേക്കാണല്ലോ.
നല്ല രസമായിട്ടോ കാണാൻ അല്ലേ? ഓ നല്ല റോഡ് ട്രിപ്പ്, നല്ല റോഡും. ആ
സ്ട്രൈറ്റ് ആണെന്ന് തോന്നുന്നല്ലേ? തോന്നുന്നു.
ഞങ്ങൾ പറയും, നിങ്ങൾ സ്വിറ്റ്സർലാൻഡിലേക്കൊക്കെ ഇറങ്ങാൻ വരുവാണെങ്കിൽ ഒരു വണ്ടിയൊക്കെ എടുത്ത്, ഒന്നെങ്കിൽ റെന്റിനൊക്കെ എടുത്തിട്ടേ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ സ്ഥലവും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വലിയ ധൃതിയൊന്നും പിടിക്കാണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരാം അല്ലേ?
സ്വിറ്റ്സർലാൻഡ് റോഡ് ട്രിപ്സ് അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്.
ഇപ്പൊ തന്നെ ഇതുപോലത്തെ റോഡുകൾ, മലയുടെ ഇടയ്ക്കുള്ള റോഡുകൾ, നല്ല വ്യൂ ആണ്.
ആ, അയ്യോ,
എന്തോ ചെറിയൊരു വില്ലേജിലേക്ക് നമ്മൾ കിടക്കാൻ പോകും.
അട്ടിട്ടിട്ടിട്ട് വെച്ചോ അല്ലേ വീട്. നോക്കിപ്പോ ഇതിൽ നോക്കി, മാപ്പിൽ നോക്കി, ആ ഒരു സെക്ഷൻ മാത്രം. ഒരു കോട്ട. നമ്മൾ മാൾട്ട എത്തിയോ? കുഞ്ഞു വില്ലേജ് കയറും അല്ലേ?
നമ്മളൊരു ചുരം കയറാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. നല്ല കയറ്റം കയറി പോകുന്നുണ്ട്. നമ്മളൊരു മലയിലേക്കാണ് പോകുന്നത്.
പിന്നെ വരുന്ന പോലെ അല്ലേ?
അറിയില്ല, ചുമ്മാ ഒരു സ്ഥലം കണ്ടു ഇഷ്ടപ്പെട്ടു.
വളഞ്ഞു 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 വളഞ്ഞ് ചെറിയ റോഡ്. എനിക്കിത് കാണുമ്പോ എന്നെ ഓർമ്മ തന്നെ അറിയോ, നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകത്തില്ലേ, ആ ഒരു ഇത് തോന്നുന്നു.
അപ്പാർട്ട്മെന്റ്സ് എല്ലാം ഒരുപോലത്തെ.
വീടല്ലേ? വീടല്ല, പ്രിവാറ്റാ.
ഈ സ്ഥലം ഓർമ്മ, നമ്മൾ ഇവിടെ പോയില്ലേ?
പേടിച്ചു.
മല നോക്കി.
അയ്യോ, എനിക്ക് മനസ്സിലായി, അന്ന് നമ്മൾ വഴി തെറ്റി പോയതല്ലേ?
ആ, ബാഡ് വൈൽഡ് ബാത്ത്.
ആ, അതുപോലെ തോന്നുന്നുണ്ട്. ആ, അതന്നെ.
അതെ,
നീ എന്തോരം കയറാനുള്ള, കൊറേ കയറാനുണ്ടല്ലോ. ഓ, നീ എങ്ങനെ കൊണ്ട് ഇവിടെ ചെറിയ വെള്ളച്ചാട്ടം. വണ്ടി പോയിരിക്കില്ലേ?
പോകുന്ന അത്ര ബുദ്ധികരമല്ല.
അങ്ങനെ നമ്മുടെ ദൗത്യം പരാജയപ്പെട്ടിരിക്കുന്നു. ആ മൗണ്ട് എവറസ്റ്റ് അല്ല കേട്ടോ, ശേ, ആ മൗണ്ട് എന്തോ ഒരു മൗണ്ട് ആയിരുന്നു അവിടേക്കുള്ള, ആ പിട്രസ്, ആ മൗണ്ടിലേക്കുള്ള വഴി ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു.
പിട്രസ്.
നമുക്ക് അതുകൊണ്ട് വണ്ടി കൊണ്ട് പോകാൻ പറ്റത്തില്ല, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല അവസ്ഥയായിരുന്നു അല്ലേ? അതുകൊണ്ട് നമ്മൾ ആ ദൗത്യം ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
കുറച്ചു നേരം സമാധാനമായിട്ടിരിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്.
ഒരു പാർക്കിൽ വന്നിരിക്കുവാണ്. അപ്പോൾ ഇതാ ചെറുതായിട്ട് മഴയും തുള്ളി തുടങ്ങി. പക്ഷെ നല്ല രസമാട്ടോ, നല്ല ആംബിയൻസ് ആയിരുന്നു. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. പിന്നെ കണ്ടോ, അവിടെ കുറെ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട്. നമ്മളിപ്പോ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഒരു ലേക്ക് കണ്ടില്ലായിരുന്നോ? ആ ലേക്കിന്റെ സൈഡിലാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്. കാണിച്ചു തരാം. ദേ ഇതാണ് ആ ലേക്ക്. വലിയ വലിയ മലകളൊക്കെ ആയിട്ട് കൊള്ളാട്ടോ. പക്ഷെ നല്ല രസമുള്ള സ്ഥലം.
പക്ഷെ മഞ്ഞാണുള്ള സമയത്ത് ആലോചിച്ച് നോക്കി, മഞ്ഞ മൊത്തം മലയായിരുന്നു. മല മൊത്തം മഞ്ഞായി.
മല മൊത്തം മഞ്ഞരി, നല്ല മഴ. അങ്ങനെ ഞങ്ങളുടെ Lucerne ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ് അല്ലെ? മഴ കാരണമൊന്നുമല്ല കേട്ടോ. ആണോ?
മഴ എന്ന് പറയാൻ ഇന്ന് നമ്മളെത്ര ഉദ്ദേശിച്ചുള്ളൂ. ഇനി
ആ, വേറൊരു സ്ഥലം കൂടി ഞങ്ങൾ ഉദ്ദേശിച്ചായിരുന്നു, പക്ഷെ ഇച്ചിരി ദൂരം ഉണ്ടായിരുന്നു. പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇപ്പൊ തന്നെ സമയം
കാലാവസ്ഥ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മോശമായി. നല്ല മഴയായി, പോരാത്തിന് ഒട്ടും വെട്ടമില്ല, ഭയങ്കര ഇരുട്ടായി.
നല്ല മഴയായി. പിന്നെ ഫോട്ടോസും വീഡിയോസ് എടുത്താലൊന്നും ഒരു ഭംഗി ഉണ്ടാകത്തില്ല. പിന്നെ നമ്മള് ചുമ്മാ പോയി ഒരു സ്ഥലം കാണാൻ ചുമ്മാ പോയിട്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ വേണേ
അതിന് രണ്ടു ദിവസം നമ്മൾ ഓർത്ത് ഡേ ലൈറ്റ് നമുക്ക് കൂടുതൽ കിട്ടും. ഒന്നാമത് സമ്മർ അല്ലേ, നമുക്ക് നൈറ്റ് എന്തായാലും ഒരു 8 മണി 9 മണി ആകുമ്പോഴാണ് സൺസെറ്റ് ഉണ്ടാവുള്ളൂ. അതൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ വന്നത്.
അങ്ങനെ വിചാരിച്ചു പോയത്.
പക്ഷെ നമുക്കിവിടെ ഇപ്പൊ തന്നെ ഇരുട്ടായി. സമയത്തിന് 5 മണി ആയിട്ടുള്ളൂ.
ഭയങ്കര ഇരുട്ടായി. എന്താ നല്ല മഴയും നല്ല ഇരുട്ടുമായി തുടങ്ങി. എന്നാ പിന്നെ നേരെ വീട്ടിലോട്ട് പോകാന്ന് വെച്ചു.
നമുക്ക് ഇനി ആ സ്ഥലം ഒരു സ്ഥലം കവർ ചെയ്യുന്നില്ല. ഇനി വരാലോ അല്ലേ ഒരു സ്ഥലം.
ഇനിയും വരാലോ. ഇപ്പൊ നമ്മള് ഓൾറെഡി നമ്മുടെ വിഗ്നേറ്റ് എടുത്തില്ലേ, Switzerland വിഗ്നേറ്റ് എടുത്തില്ലേ. ഇനി ഒരു 6 മാസത്തേക്ക് നമുക്ക് ഇനി പൈസ കൊടുക്കാണ്ട് തന്നെ Switzerland കൂടെ, Switzerland എക്സ്പ്രസ് വേസിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനിയും വരാം.
നമുക്കാണ് ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല,
ഒരു 2-3 മണിക്കൂർ അല്ലേ?
3 മണിക്കൂർ. ശരിക്കും ബോർഡർ ക്രോസ് ചെയ്യണമെങ്കിൽ 1.5 മണിക്കൂർ അത്രയൊക്കെ മതി, 1.75 മണിക്കൂറൊക്കെ മതി. പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലം പോവുകയാണെങ്കിൽ നമുക്കൊരു 3 മണിക്കൂർ, മാക്സിമം ഒരു 4 മണിക്കൂർ അങ്ങനെ. ഇടയ്ക്ക് ഇനി വീക്കെൻഡ് ഒക്കെ കിട്ടും അല്ലേ?
അപ്പൊ അത്രയും നമ്മൾ ഇനിയും പോകും. നിങ്ങൾ ഇനിയും വേറെ കാഴ്ചകൾ, വേറെ സ്ഥലത്തെ കാഴ്ചകൾ ഇനിയും കാണിച്ചു തരാം.
അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും.
കാണുന്നതാണ്. പിന്നെ എന്നാ, അയ്യോ, ആ ഇപ്പൊ ടണലിൽ കയറിയതാ.
ടണലിൽ കൂരിരുട്ടായല്ലോ.
ടണലിൽ കയറിയപ്പോ ആ കൂരിരുട്ടായി കുറെ ഗ്രേപ്സ് വന്ന പോലെ അല്ലേ അല്ലേ? അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി അടുത്ത സ്ഥലത്ത് നല്ല അടിപൊളി സ്ഥലമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ
അപ്പം ബൈ.